Praise the Lord, praise the Lord. തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. വിശ്വാസത്തിൻ്റെ നിക്ഷേപമായ അപ്പസ്തോലിക അനുശാസനം, the apostolic കോൺസ്റ്റിറ്റ്യൂഷനായ മതബോധന പഠന കളരിയിലേക്ക് സ്വാഗതം. വരുവിൻ, നമുക്ക് പ്രവചനത്തിനും തുടർന്നുള്ള പ്രബോധനത്തിനുമായിട്ട് ഒരുങ്ങാം. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, പ്രവചനവരത്തിനായിട്ട് ഞങ്ങൾ ദാഹിക്കുന്നു. സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. അതേസമയം ആത്മീയ ദാനങ്ങൾക്കായി, പ്രത്യേകിച്ച് പ്രവചനവരത്തിനായി തീഷ്ണതയോടെ ആഗ്രഹിക്കുവിൻ. പരിശുദ്ധാത്മാവേ, പ്രവചനത്തിനായിട്ട് ഞങ്ങൾ കാതോർക്കുന്നു. ശലമക്കല്ലമക്കറ ശിരിയല്ലമുറക്കീരമക്കറ അല്ലിയലബാറ ഹീരിയലബാറ ഹീരിയലബാറ. നിങ്ങളെ തളർത്താനും നിങ്ങളെ കുറ്റപ്പെടുത്താനും പലരും ഉണ്ടാകും. എന്നാൽ നിങ്ങൾ എന്നിൽ ആശ്രയിക്കുക. ഈ ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കങ്ങൾ ഉണ്ടാകും. ദൈവപുത്രനായ ഞാൻ എന്നെ ഇതുപോലെ ഞെരുക്കി, അവഹേളിച്ചു, മുഖത്ത് തുപ്പി, ചെകിട്ടത്തടിച്ചു എങ്കിൽ നിങ്ങൾക്കും അതുപോലെ പീഡനങ്ങളും സഹനങ്ങളും ശുശ്രൂഷാ മേഖലകളിൽ ഉണ്ടാകാം. എന്നാൽ എൻ്റെ ശക്തിയിലും എൻ്റെ ഉത്ഥാനത്തിൻ്റെ കരുത്തിലും മഹത്വത്തിലും നിങ്ങൾ കൂടുതൽ കരുത്തുള്ളവരാകുവിൻ. അങ്ങനെ അവയെല്ലാത്തിനെയും ധീരതയോടെയും ആത്മസംയമനത്തോടെയും നേരിടേണ്ടിയിരിക്കുന്നു. ശക്കലമക്കുറ. അതെല്ലാം നേരിടാനുള്ള അഭിഷേകവും ശക്തിയും ഞാനിതാ നിങ്ങൾക്ക് തരുന്നു. ശകലമുക്കുറ കിര മക്കാറ മക്കാറ. എൻ്റെ വാത്സല്യഭാജനങ്ങളെ, എന്നെ ബെൽസെബൂലെന്ന് വിളിച്ചുവെങ്കിൽ നിങ്ങളെ എന്തെന്ന് വിളിക്കും എന്ന് ഞാൻ പറഞ്ഞത് ഓർക്കുക. ശലമാ, ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷയ്ക്ക് ഇറങ്ങുമ്പോൾ പീഡനങ്ങളും കഷ്ടതകളും ഉണ്ടാകും. എന്നാൽ അവയെല്ലാം മരുഭൂമി, തീച്ചൂള, സിംഹക്കുഴി ഇന്ന് നിങ്ങൾ പാടാറില്ലേ?
അത് വെറും പാട്ടല്ല, അത് സത്യമാണ്. നിങ്ങളെല്ലാം മരുഭൂമിയിലൂടെ കടന്നു പോകേണ്ടി വരും. എന്നാൽ ഞാൻ നിങ്ങളോട് കൂടെയുണ്ട് എന്ന് എപ്പോഴും വിശ്വസിക്കുകയും എന്നോട് എപ്പോഴും സംസാരിക്കുകയും എൻ്റെ വാക്കുകൾ ശ്രവിക്കുകയും എന്നിൽ നിന്ന് ആശ്വാസം കണ്ടെത്തുകയും ചെയ്യുക. മറ്റൊരു മനുഷ്യരിലും ഒരു പ്രസ്ഥാനത്തിലും ആശ്വാസം കണ്ടെത്തരുത്. എന്നിൽ മാത്രം ആശ്വാസം കണ്ടെത്തുക. ഞാൻ ശക്തനും ധീരനും വിജയിച്ച രാജാവുമാകുന്നു. ഞാൻ സകലത്തിൻ്റെയും മേൽ വിജയിച്ചിരിക്കുന്നു. ആ വിജയിച്ച ആത്മീയ ശക്തിയാണ് പരിശുദ്ധാത്മാവ്. ആ വിജയിച്ച ശക്തി, ആ വിജയിച്ച വീര്യം, ആ വിജയിച്ച മഹത്വം ഞാൻ നിങ്ങളിൽ നിറയ്ക്കുന്നു, നിറയ്ക്കുന്നു. ഇതാ ഇപ്പോൾ തന്നെ നിറയ്ക്കുന്നു. ഈ ആഴ്ച നിങ്ങൾക്കുണ്ടാകാൻ പോകുന്ന എല്ലാ പ്രതിസന്ധികളെയും നേരിടാനുള്ള ശക്തി ഇതാ മുൻകൂട്ടി ഞാൻ നിങ്ങൾക്ക് തരുന്നു. മുൻകൂട്ടി നിങ്ങളിൽ നിറയ്ക്കുന്നു. ശറഖീരമക്കൂറ, ശറഖീരമക്കൂറ. നിങ്ങൾക്കെതിരെ വരുന്ന സകലത്തിന്റെ മേലും എൻ്റെ പ്രകാശത്തിന്റെ വല വീശുന്നു, എൻ്റെ പ്രകാശത്തിന്റെ വല വീശുന്നു. അവയെല്ലാം ഞാൻ നിർവീര്യമാക്കുന്നു. നിങ്ങൾക്കെതിരെ വരുന്ന സകലത്തെയും നിർവീര്യമാക്കുന്നു. ശറക്കല്ലമക്കാറ, ശറക്കല്ലമക്കാറ, ശറക്കല്ലമക്കാറ. എൻ്റെ അത്യത്ഭുത ശക്തിയാൽ നിങ്ങളെ ഞാൻ പൊതിയുന്നു. നിങ്ങളെ തൊടാൻ സാധിക്കില്ല, നിങ്ങളെ ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ദിവസമായി നിങ്ങളെന്നും എന്നെ സ്തുതിക്കുകയും എൻ്റെ പ്രബോധനം പഠിക്കുകയും ചെയ്യുന്ന നിങ്ങളെ പോലെ ആരുണ്ട്? നിങ്ങളെ പോലെ ആരുണ്ട്? കത്തോലിക്ക സഭയുടെ പ്രബോധനത്തെ ആഴത്തിൽ പഠിക്കുന്ന നിങ്ങളെ പോലെ ആരുണ്ട്? അതിനാൽ ഉള്ളവന് കൂടുതൽ കൊടുക്കപ്പെടും, ഇല്ലാത്തവനിൽ നിന്നുള്ളത് കൂടി എടുക്കപ്പെടും. ഉള്ളവന് കൂടുതൽ കൊടുക്കപ്പെടും. ശലമക്കരിയല്ലമക്കൂറ കല്ലമക്കാറ മക്കീരിയല്ലമാറ.
മക്കീരിയല്ലബാറാ, എൻ്റെ അത്ഭുത ശക്തിയാൽ ഞാൻ നിങ്ങളെ നിറയ്ക്കുന്നു, ഞാൻ നിങ്ങളെ പൊതിയുന്നു, ഞാൻ നിങ്ങളെ നീതീകരിക്കുന്നു, ഞാൻ നിങ്ങളെ നീതീകരിക്കുന്നു, ഞാൻ നിങ്ങളെ ശക്തീകരിക്കുന്നു, ഞാൻ നിങ്ങളെ മഹത്വീകരിക്കുന്നു. ആമേൻ, ആമേൻ. ഇതാ ഈ പ്രവചനത്തെ ഇപ്പോൾ തന്നെ വിശ്വസിച്ച് നിങ്ങൾ സ്തുതിക്കുവിൻ, നിങ്ങൾ സ്വീകരിക്കുവിൻ. ഇപ്പോൾ തന്നെ ഇതെല്ലാം നിങ്ങളിലേക്ക് പ്രസരിക്കുന്നു. നിങ്ങൾക്കെതിരെ വരുന്ന സകലത്തെയും തടയുന്ന കോട്ട കെട്ടുന്നു, നിങ്ങൾക്ക് ചുറ്റും കോട്ട കെട്ടുന്നു. ഈ ആഴ്ച നിങ്ങൾ ചെയ്യാനിരിക്കുന്ന ശുശ്രൂഷയെ ഇപ്പോൾ തന്നെ ഞാൻ അഭിഷേകമാക്കുന്നു. ഞാൻ അഭിഷേകമാക്കുന്നു. നിങ്ങളിലൂടെ വലിയ അഭിഷേകം ഈ ലോകം മുഴുവനിലേക്കും ഞാൻ തുറന്നു വിടുന്നു. വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടം പോലെ ഞാൻ തുറന്നു വിടുന്നു. ആമേൻ, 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 ആമേൻ. എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിച്ച് ആമേൻ പറഞ്ഞ് സ്വീകരിക്കുവിൻ. കർത്താവിൻ്റെ വലിയ കരങ്ങൾ. Praise the Lord. ഇതാ അടയാളമായിട്ട് ആദ്യത്തെ സൗഖ്യം കാണിച്ചു തരുന്നത് എളിവേദന, ഹിപ്പ് ജോയിന്റ്. ഹിപ്പ് ജോയിന്റ് വളരെ വേദനയുള്ള, നടക്കാൻ ഒട്ടും പറ്റാത്ത ഒരാളെ കർത്താവ് ഇതാ സൗഖ്യം നൽകുന്നു. എളിയുടെ വേദന, ശക്തമായ വേദന സൗഖ്യപ്പെടുത്തുന്നു. ഈ വേദനകളൊക്കെ സൗഖ്യം കിട്ടുന്നവരെ എനിക്ക് സന്ദേശം അറിയിക്കണം. ഇന്നത്തെ രണ്ടാമത്തെ സൗഖ്യം ഹൃദയമാണ് കാണിച്ചു തരുന്നത്. നെഞ്ചുവേദന അല്ലെങ്കിൽ ഹൃദയവേദന, ഹൃദയവേദന കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. മൂന്നാമത്തേത് തൊണ്ട, തൊണ്ടവേദന. മൂന്നും വേദനകളാണ് ഇന്നത്തെ സൗഖ്യം. ആദ്യത്തേത് എളിവേദന, രണ്ടാമത്തേത് നെഞ്ചുവേദന, മൂന്നാമത്തേത് തൊണ്ടവേദന. Praise the Lord. ആമേൻ. നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇന്നലത്തേതിൻ്റെ തുടർച്ചയാണ്. ഇന്നലെ നമ്മൾ പഠിച്ചു പെസഹാരഹസ്യത്തിൻ്റെ കൗദാശിക ആഘോഷം. അതിൽ സഭയുടെ ആരാധനാഘോഷം വകുപ്പ് ഒന്ന് ആരാഘോഷിക്കുന്നു എന്നതാണ്. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ്. ഇവിടെയും ഉത്തരം കൊടുത്തിരിക്കുകയാണ്. ആരാധന സമ്പൂർണ്ണ ക്രിസ്തുവിൻ്റെ പ്രവൃത്തിയാണ്.
അടയാളങ്ങൾ കൂടാതെ. എന്താ സമ്പൂർണ്ണ ക്രിസ്തു എന്ന് അറിയുന്നതിനെ നമുക്ക് പെട്ടെന്നൊരു തോന്നാൻ, എന്താ സമ്പൂർണ്ണ ക്രിസ്തു? അതായത് ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവും ദൈവത്വവും മനുഷ്യത്വവും, ശരീരവും രക്തവും ആത്മാവും ദൈവത്വവും അതോടൊപ്പം മനുഷ്യത്വവും, അതായിരിക്കണം സമ്പൂർണ്ണ ക്രിസ്തു എന്ന് പറയുന്നത്. അടയാളങ്ങൾ കൂടാതെ ഇപ്പോൾ അതാഘോഷിക്കുന്നവർ സ്വർഗീയ ആരാധനയിലാണ്. അവിടെ ആഘോഷം പൂർണ്ണമായും സംസർഗവും ഉത്സവവുമാണ്. തുടർന്ന് നമ്മൾ ഇതിൻ്റെ മാർജിനൽ പാരഗ്രാഫ് എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചും ആയിരത്തി തൊണ്ണൂറും. എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് നമുക്ക് വളരെ സുപരിചിതമാണ്. അതാ സമ്പൂർണ്ണ ക്രിസ്തു എന്നുള്ളതിൻ്റെ വിവരം എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ ഉണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ എന്താണ് സമ്പൂർണ്ണ ക്രിസ്തു എന്ന് പറയുന്നത്? അങ്ങനെ ക്രിസ്തുവും സഭയും ഒന്നിച്ച് സമ്പൂർണ്ണ ക്രിസ്തു ആയിത്തീരുന്നു. അതാണ് തലയും ശരീരവും സമ്പൂർണ്ണ ക്രിസ്തു എന്ന് പറയുന്നത്. അങ്ങനെ ക്രിസ്തുവും സഭയും ഒന്നിച്ച് സമ്പൂർണ്ണ ക്രിസ്തു ആയിത്തീരുന്നു. സഭ ക്രിസ്തുവിനോട് ഏകീഭവിച്ചിരിക്കുന്നു. ഈ ഐക്യത്തിനെ പറ്റിയുള്ള തീവ്രമായ അവബോധം വിശുദ്ധന്മാർക്കുണ്ട്. ഇനി പല വിശുദ്ധരെയും ഉദ്ധരിച്ചിരിക്കുകയാണ് ഇവിടെ. പ്രധാനമായിട്ട് വിശുദ്ധ അഗസ്തീനോസാണ്. നാം ക്രിസ്ത്യാനികളാകുക മാത്രമല്ല, പിന്നെയോ ക്രിസ്തു തന്നെയായി തീർന്നിരിക്കുന്നു എന്നതിൽ നമുക്ക് സന്തോഷിക്കുകയും കൃതജ്ഞതയുള്ളവരായിരിക്കുകയും ചെയ്യാം. സഹോദരങ്ങളെ, ദൈവം നമുക്ക് തന്ന അനുഗ്രഹം നിങ്ങൾ മനസ്സിലാക്കിയോ? വിസ്മയിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുവിൻ. നമ്മൾ ക്രിസ്തുവായി തീർന്നിരിക്കുന്നു. എന്തെന്നാൽ അവിടുന്ന് ശിരസാണെങ്കിൽ നമ്മൾ അവയവങ്ങളാണ്. അവിടുന്ന് നമ്മളും ഒന്നിച്ച് സമ്പൂർണ്ണ മനുഷ്യനായിരിക്കുന്നു. അപ്പോൾ ക്രിസ്തുവിൻ്റെ പൂർണ്ണത ശിരസും അവയവങ്ങളും കൂടിയതാണ്. ക്രിസ്തുവിൻ്റെ പൂർണ്ണത ശിരസും അവയവങ്ങളും കൂടിയതാണ്. എന്നാൽ ശരീരവും അവയവങ്ങളും എന്താണ്? ക്രിസ്തുവും സഭയും. ക്രിസ്തുവും സഭയും. അതാണ് സമ്പൂർണ്ണ ക്രിസ്തു എന്നതിൻ്റെ അർത്ഥം.
തന്നിലേക്ക് ആദാനം ചെയ്ത വിശുദ്ധ സഭയോടൊത്ത് ഒറ്റ വ്യക്തിയാണ് താനെന്ന് നമ്മുടെ രക്ഷകൻ വ്യക്തമാക്കിയിരിക്കുന്നു. Pope Saint Gregory the Great. തന്നിലേക്ക് ആദാനം ചെയ്ത വിശുദ്ധ സഭയോടൊത്ത് ഒറ്റ വ്യക്തിയാണ് താനെന്ന് നമ്മുടെ രക്ഷകൻ വ്യക്തമാക്കിയിരിക്കുന്നു. തുടർന്ന് ഓരോ മൗതിക വ്യക്തി എന്ന പോലെയാണ് ശരീരവും അവയവങ്ങളും. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സെയിൻറ്റ് തോമസ് അക്യൂനാസ് സുമ്മ തിയോളജിക്ക. ഒരേ മൗതിക വ്യക്തി എന്ന പോലെയാണ് ശിരസും അവയവങ്ങളും. ജോൺ ഓഫ് ആർക്ക്, ആർക്കിലെ വിശുദ്ധ ജോവാൻ തൻ്റെ വിധികർത്താക്കളോട് പറഞ്ഞ മറുപടിയിൽ വിശുദ്ധരായ പണ്ഡിതന്മാരുടെ വിശ്വാസവും ഒരു നല്ല വിശ്വാസിയുടെ അറിവും സംഗ്രഹിച്ചിരിക്കുന്നത് കാണാം. നമ്മുടെ കർത്താവിനെയും സഭയെയും സംബന്ധിച്ച് എൻ്റെ അഭിപ്രായം ഇതാണ്: അവർ രണ്ടും ഒന്നാണ്. അതിനെ സങ്കീർണമാക്കേണ്ടതില്ല. അതാണ് നമ്മുടെ കർത്താവും സഭയും, അത് രണ്ടും ഒന്നാണ്. Praise the Lord. അപ്പോൾ സഭ എന്നത് സമ്പൂർണ്ണ ക്രിസ്തുവാണ്. എന്താണ് സഭയിൽ? ക്രിസ്തുവും നമ്മളും ഒരുമിച്ചാണ്. മനുഷ്യവംശം മുഴുവനും ഈശോയുടെ ശരീരത്തിൽ ഒരു വ്യക്തി പോലെയാണ്. Praise the Lord. ഇനി നമുക്ക് ഇതിൻ്റെ അടുത്ത പാരഗ്രാഫ് ആയിരത്തി തൊണ്ണൂറ്, വൺ തൗസൻഡ് നയൻറ്റി, ആയിരത്തി തൊണ്ണൂറ് സ്വർഗീയ ആരാധനയിൽ പങ്കുചേരുന്നു. വിശുദ്ധ നഗരമായ ജെറുസലേമിൽ ആഘോഷിക്കപ്പെടുന്ന സ്വർഗീയ ആരാധനയുടെ മുന്നാസ്വാദനമായി ഭൗമിക ആരാധനയിൽ നാം പങ്കുചേരുന്നു. ആ വിശുദ്ധ നഗരത്തിലേക്ക് തീർത്ഥാടകരായ നാം യാത്ര ചെയ്യുന്നു. അവിടെ വിശുദ്ധ വസ്തുക്കളുടെയും യഥാർത്ഥ കൂടാരത്തിൻ്റെയും ശുശ്രൂഷകനായ ക്രിസ്തു ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്നു. സ്വർഗീയ സൈന്യനിര മുഴുവനോട് ചേർന്ന് നാം കർത്താവിനെ സ്തുതിഗീതം ആലാപിക്കുന്നു. വിശുദ്ധരുടെ സ്മരണ ആചരിച്ചുകൊണ്ട് ഓരോ ദിവസവും വിശുദ്ധരുടെ സ്മരണ ആചരിക്കുന്നു. അതോടൊപ്പം ഓരോ കുർബാനയിലും അപ്പസ്തോലന്മാരുടെയും വിശുദ്ധരുടെ എല്ലാം പേരുകൾ എടുത്ത് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. വിശുദ്ധരുടെ സ്മരണ ആചരിച്ചുകൊണ്ട് അവരുമായുള്ള കുറെ സഹവാസവും ഭാഗഭാഗിത്വവും നാം പ്രതീക്ഷിക്കുന്നു. Praise the Lord. അതാണ് എല്ലാ ദിവസവും കറ്റേന തുടങ്ങുമ്പോൾ സഭാപിതാക്കന്മാരുടെ പേരെടുത്ത് പ്രാർത്ഥിക്കാതെ നമുക്കത് പറ്റുന്നില്ല. നമ്മുടെ രക്ഷകനും കർത്താവുമായ യേശു ക്രിസ്തുവിനെ നമ്മുടെ ജീവനായ അവിടുന്ന് പ്രത്യക്ഷപ്പെടുകയും നമ്മളും അവിടത്തോടൊപ്പം മഹത്വത്തിൽ കാണപ്പെടുകയും ചെയ്യുന്നതുവരെ നാം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ഇത് സാക്രസാന്റം കൺസീലിയം, രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രധാനപ്പെട്ട ഡോഗ്മാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷനായ, അതായത് എല്ലാ വിശ്വാസികളും പഠിച്ചിരിക്കേണ്ട ഒന്നാണ് ആരാധനാക്രമത്തെക്കുറിച്ചുള്ള സാക്രസാന്റം കൺസീലിയം. രണ്ടാമത് ലൂമൻ ജെൻഷ്യം ഫിഫ്റ്റി, അതിലെല്ലാം പ്രതിപാദിച്ചിരിക്കുന്ന കാര്യമാണ് നമ്മളിപ്പോൾ പഠിച്ചത്. അപ്പോൾ ഇവിടെ വിശുദ്ധ നഗരമായ ജെറുസലേം എന്നെല്ലാം പറയുമ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഒരുപാട് യഹൂദരുണ്ടായിരുന്നു. പക്ഷെ അവരെല്ലാം പോയി, ഞങ്ങൾക്ക് ജെറുസലേമിലേക്ക് പോകണമെന്നാണ് പ്രവചനം. അതുകൊണ്ട് അവരെല്ലാം അവിടെ നിന്ന് പോയി ജെറുസലേമിലേക്ക്. അപ്പോൾ അവരതിനെ ലിറ്ററൽ മീനിങ്ങിലാണ്, ഒരു യഥാർത്ഥ ജെറുസലേം പട്ടണത്തിലേക്ക് പോകുന്നു എന്നുള്ള അർത്ഥത്തിലാണ്. എന്നാൽ അതിനെ ആത്മീയ അർത്ഥം സ്വർഗീയ ആരാധനയിൽ പങ്കുചേരുക എന്നതാണ്. പണിയുന്ന ഓർശ്ലേം നഗരീതാ കരുണാവാരുതി അവനല്ലോ, ചിതറിയൊരിസ്രയേൽ ജനതയെ നാഥൻ വീണ്ടും ചേർക്കുന്നു. ആ വചനത്തെ ഉദ്ദേശിച്ചിട്ടാണ് എല്ലാവരും ജെറുസലേമിൽ പോകുന്നത്. അവിടെ വലിയ സമാധാനമാണ്. യഹൂദരവിടെ വരുന്നു, മുസ്ലിങ്ങൾ അവിടെ വരുന്നു, ക്രിസ്ത്യാനികൾ അവിടെ വരുന്നു, ഇപ്പോഴുള്ള ജെറുസലേം പട്ടണത്തിൽ. എന്നാൽ അതിനേക്കാൾ ഉപരിയായി ആത്മീയമായ ഒരു കാര്യമാണ് ഇവിടെ ഈ വിശുദ്ധ നഗരമായ ജെറുസലേം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ കുർബാനയിലെ അവസാന ഭാഗത്തുള്ള പ്രാർത്ഥനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നു, പ്രീതി കലർന്ന യുഗാന്ത്യത്തിൽ സ്വർഗീയ ഓർശ്ലേം നഗരത്തിൽ. കണ്ടോ, അതാണ് പ്രീതി കലർന്ന യുഗാന്ത്യത്തിൽ സ്വർഗീയ ഓർശ്ലേം നഗരത്തിൽ മാലാഖമാരൊത്തു വലം ഭാഗം ഞങ്ങൾ കരുളണമേ. ആ സ്വർഗീയ ആരാധനയിൽ നമ്മളിപ്പോൾ പങ്കുചേരുകയാണ് നമ്മളുടെ ഈ ആരാധന അർപ്പണത്തിലൂടെ. അതാണ് ഇതിൻ്റെ പ്രധാന ഒരു വിഷയം. ഓക്കെ, സ്വർഗീയ ആരാധന ആഘോഷിക്കുന്നവർ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ്. വിശുദ്ധ യോഹന്നാൻ എഴുതിയതും സഭയുടെ ആരാധനക്രമത്തിൽ വായിക്കപ്പെടുന്നതുമായ വെളിപാട് പുസ്തകം നമുക്കാദ്യം വെളിപ്പെടുത്തുന്നു. സ്വർഗത്തിൽ ഒരു സിംഹാസനം, സിംഹാസനത്തിലിരിക്കുന്നവൻ കർത്താവായ ദൈവം, എന്നിട്ട് അത് വധിക്കപ്പെട്ടതുപോലെ നിൽക്കുന്നു. കുഞ്ഞാട് ക്രൂശിക്കപ്പെടുകയും ഉത്ഥിതനാവുകയും ചെയ്ത ക്രിസ്തു യഥാർത്ഥ വിശുദ്ധ സ്ഥലത്തെ ഏക പ്രധാന പുരോഹിതൻ, സമർപ്പിക്കുകയും സമർപ്പിക്കപ്പെടുകയും ചെയ്യുന്ന, നൽകുകയും നൽകപ്പെടുകയും ചെയ്യുന്ന എല്ലാം വെളിപാട് പുസ്തകത്തിൽ നിന്നാണ്. ഓരോ വ്യക്തി അവസാനമായി ദൈവത്തിൻ്റെ കുഞ്ഞാടിൻ്റെയും സിംഹാസനത്തിൽ നിന്നൊഴുകുന്ന ജീവജലത്തിൻ്റെയും നദി. പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള ഏറ്റവും മനോഹരമായ പ്രതീകങ്ങളിലൊന്ന് അതാണ്. ഇനി ഇതിൻ്റെ മാർജിനൽ പാരഗ്രാഫിൽ രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ടിലേക്ക് പോകാം. രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ട് രണ്ടായിരത്തി അറുന്നൂറ്റി എന്ന് പറയുമ്പോൾ തന്നെ പ്രാർത്ഥനയെക്കുറിച്ചാണെന്നറിയാം. പ്രാർത്ഥനയുടെ ഭാഗമാണ് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ട്. ഉടൻ സംഭവിക്കേണ്ടവയുടെ വെളിപ്പെടുത്തൽ അഥവാ വെളിപാട്. ഉടൻ സംഭവിക്കേണ്ടതിൻ്റെ വെളിപാട് സ്വർഗീയ ആരാധനയുടെ ഗാനങ്ങളോടൊപ്പം സാക്ഷികളുടെ, രക്തസാക്ഷികളുടെ മധ്യസ്ഥത്താൽ നിർവഹിക്കപ്പെടുന്നു. പ്രവാചകന്മാരും വിശുദ്ധരും യേശുവിനെ സാക്ഷ്യം വഹിച്ചതിനാൽ ഈ ഭൂമുഖത്ത് വധിക്കപ്പെട്ട എല്ലാവരും മഹാദുരിതത്തിലൂടെ കടന്ന് നമുക്ക് മുൻപേ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിച്ചവരും സിംഹാസനത്തിലിരിക്കുന്നവരും കുഞ്ഞാടിൻ്റെയും സ്തുതിയും മഹത്വവും പ്രകീർത്തിക്കുന്നു. അവരുമായി ഐക്യപ്പെട്ട് ഭൂമിയിലുള്ള സഭയും പരീക്ഷണങ്ങളുടെ മധ്യേ വിശ്വാസത്തോടെ ഈ ഗീതങ്ങൾ ആലപിക്കുന്നു. യാചനയാലും മധ്യസ്ഥത്താലും വിശ്വാസം എല്ലാ പ്രത്യാശയ്ക്കുമെതിരെ പ്രത്യാശ പുലർത്തുകയും, അതായത് ഹോപ്പ് അഗൻസ്റ്റ് ഹോപ്പ്, എല്ലാ സമ്പൂർണ്ണ ദാനവും ആരിൽ നിന്ന് നിർഗളിക്കുന്നുവോ ആ പ്രകാശങ്ങളുടെ പിതാവിന് നന്ദി അർപ്പിക്കുകയും ചെയ്യുന്നു നന്ദി അർപ്പിക്കുകയും ചെയ്യുന്നു.
മലാഖി ഒന്ന് പതിമൂന്ന് പതിനൊന്ന്. അങ്ങനെ വിശ്വാസം സംശുദ്ധമായ സ്തുതിപ്പാണ്. അപ്പോൾ ഇതാണ് വിശ്വാസത്തിൻ്റെ വലിയ കാര്യങ്ങളാണ്. ഇതെല്ലാം നമ്മളെ അല്പം ധൃതി പിടിച്ച് പോകുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. സാവധാനം പഠിക്കേണ്ട കാര്യങ്ങളാണിതെല്ലാം. അറുന്നൂറ്റി അറുപത്തി രണ്ട്. ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും. കുരിശിലെ ഉയർത്തൽ സ്വർഗാരോഹണമാകുന്ന ഉയർത്തലിനെ സൂചിപ്പിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ കുരിശിലെ ഉയർത്തൽ സ്വർഗാരോഹണത്തിലെ ഉയർത്തലിന് തുടക്കം കുറിക്കുന്നു. നവീനവും ശാശ്വതവുമായ ഉടമ്പടിയുടെ ഏക പുരോഹിതനായ യേശുക്രിസ്തു മനുഷ്യനിർമ്മിതമായ വിശുദ്ധ സ്ഥലത്തേക്കല്ല, നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ നിൽക്കാൻ സ്വർഗത്തിലേക്ക് തന്നെയാണ് പ്രവേശിച്ചത്. സ്വർഗത്തിൽ ക്രിസ്തു സ്ഥിരമായി തൻ്റെ പൗരോഹിത്യ ധർമ്മം അനുഷ്ഠിക്കുന്നു. തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാൻ അവിടെ എന്നേക്കും ജീവിക്കുന്നു. വരാനിരിക്കുന്ന നന്മകളുടെ പ്രധാന പുരോഹിതൻ എന്ന നിലയിൽ സ്വർഗീയ പിതാവിനെ വണങ്ങുന്ന ആരാധനാകർമ്മത്തിൻ്റെ കേന്ദ്രവും മുഖ്യ പരികർമ്മയുമാണ് അവിടുന്ന്. സ്നേഹമുള്ളവരെ, ഈ മൂന്ന് ഭാഗം നിങ്ങൾ വീണ്ടും വായിക്കണം. കാരണം ഞാനിനി അത് കൂടുതൽ വിശദീകരിക്കാൻ ഒരുപാട് സമയമാവും. പക്ഷേ നിങ്ങളിത് വീണ്ടും വായിക്കൂ. എന്നിട്ട് ആർക്കെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അടുത്ത ദിവസം വീണ്ടും ഇത് ഒന്നുകൂടി വിശദമായി പഠിക്കാം. ഇത് നിസ്സാര കാര്യമല്ല, നമ്മളിതിനു മുമ്പ് പഠിച്ചിട്ടുള്ളതാണിത്. എന്നിരുന്നാലും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. നമ്മളിവിടെ നിർത്തുകയാണെന്ന്. അപ്പോൾ ഈ ആരാധന പെസഹാ രഹസ്യങ്ങൾ എന്നത് നിസ്സാരമല്ല എന്ന് നമുക്ക് മനസ്സിലായി. ആ പെസഹാ രഹസ്യങ്ങളുടെ ആഘോഷം സ്വർഗീയ ആരാധന ആഘോഷിക്കുന്നവർ, അതാണ് നമ്മളിന്ന് പഠിച്ചതെങ്കിലും ഇനിയും അത് അല്പം കൂടി വിശദീകരിക്കണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമുക്കത് അടുത്ത ദിവസം വീണ്ടും വിശദീകരിക്കാം. അതുപോലെ നമുക്ക് ഈ ദിവസങ്ങളിലുള്ള വിശുദ്ധ കുർബാനയിൽ നമ്മൾ ഈ ഒരു ഉൾക്കാഴ്ചയോടെ പങ്കുചേരൂ. നമ്മളിവിടെ ഭൂമിയിൽ അർപ്പിക്കുന്ന ഒരു ബലിയല്ല, അറ വധിക്കപ്പെട്ട കുഞ്ഞാട് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി അവിടെ പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്ന ഈശോ സ്വർഗത്തിലേക്ക് പോകുമ്പോൾ എല്ലാവരെയും കൊണ്ടാണ് പോയത്. അങ്ങനെ നമ്മളെല്ലാവരും ഈശോയുടെ ശരീരത്തിലുണ്ട്. നാം എല്ലാവരും ഒരുമിച്ചാണ് ഈശോ ബലി അർപ്പിക്കുന്നത്. അതാണ് സമ്പൂർണ്ണ ക്രിസ്തു. ഈ പാരഗ്രാഫുകൾ നിങ്ങൾ വീണ്ടും വായിച്ച് പഠിക്കുക, ധ്യാനിക്കുക. എനിക്ക് പ്രേരണ കിട്ടുകയാണെങ്കിൽ ഞാൻ വീണ്ടും ഇത് ഒന്നുകൂടി എടുക്കാം. അതുവരെ നിങ്ങൾ എന്നും ബലിയർപ്പിക്കുമ്പോൾ ഈ ഉൾക്കാഴ്ചയോടെ ബലിയർപ്പിക്കൂ. ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യം ഇപ്പോൾ വീണ്ടും ഓർപ്പിക്കുകയാണ്. ഈ ആരാധനയെക്കുറിച്ചും ബലിയർപ്പണത്തെക്കുറിച്ചും നമ്മൾ എത്ര പഠിച്ചാലും അത് പൂർണ്ണമാകുന്നത് ആരാധന അർപ്പണത്തിൽ, വിശുദ്ധ കുർബാന അർപ്പണത്തിൽ ആണ് പൂർത്തിയാകുന്നത്. ഏതുപോലെ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ യേശു നേരിട്ട് ഉയർത്തെഴുന്നേറ്റ കർത്താവ് ഇതെല്ലാം വെളിപ്പെടുത്തി കൊടുത്തിട്ടും അവർക്ക് കാര്യമായിട്ടൊന്നും മനസ്സിലായില്ല. അവർ യേശുവിനെ തിരിച്ചറിഞ്ഞില്ല. എന്നാൽ ഈശോ അർപ്പിച്ചപ്പോൾ, അപ്പം എടുത്ത് വാഴ്ത്തി മുറിച്ച് അവർക്ക് കൊടുത്തപ്പോൾ അവരുടെ കണ്ണ് തുറന്നു. ഇത് ഇന്ന് സംഭവിക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് ഈ അടുത്ത ദിവസങ്ങളിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ നിങ്ങൾ ഒരുങ്ങിപ്പോവുക. എന്താ ഒരുങ്ങേണ്ടത്? ഈ ഭാഗങ്ങൾ വായിച്ച് അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം വിശുദ്ധ കുർബാനയിൽ ഇപ്പോൾ നമുക്ക് അനുഭവിക്കാൻ പറ്റും എന്ന് ഒരുങ്ങി പോയി അർപ്പിക്കൂ. അപ്പോൾ എല്ലാം മനസ്സിലാവും. Praise the Lord. ഞങ്ങളവരെ നമ്മളിവിടെ നിർത്തുന്നു. നമുക്കെല്ലാവർക്കും നന്ദി പറയാം. കർത്താവേ നന്ദി, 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 നന്ദി. ആമേൻ, ആമേൻ.